Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ എട്ടാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥതയോടെ ആയിരിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വേദനകളെ മാറ്റുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, നിങ്ങളുടെ കണ്ണുനീരുകളെ തുടയ്ക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, നിങ്ങളെ ദുഃഖങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. വലിയ അത്ഭുതം കണ്ട സാക്ഷികളായി നിങ്ങളുടെ ജീവിതം മാറട്ടെ. ദൈവിക പ്രത്യാശയോടും ദൈവിക വിടുതലുകളെയും പ്രാപിപ്പാൻ അർത്ഥിയോടെ ദൈവസന്നിധിയിലായിരുന്നാൽ നിശ്ചയമായും ഇന്ന് രാത്രി തൃപ്തി പ്രാപിച്ചു എഴുന്നേൽക്കുന്നൊരു ദിവസമാണ്. Praise the Lord, hallelujah. പ്രത്യേകാലം ഇന്ന് വ്യാഴാഴ്ച രാത്രി എല്ലാവർക്കും അറിയാം, നമ്മൾ സാധാരണയായി പ്രാർത്ഥിക്കുന്നത് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുമ്പോൾ, ആമേൻ, നിങ്ങൾ ഏത് കോണിലാണ് ഇരുന്ന് ഉപവസിക്കുന്നത് പ്രാർത്ഥിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആമേൻ, ഹല്ലേലൂയ, എത്ര ദൂരെയായാലും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം, നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു വലിയ ദൈവ പ്രവൃത്തി ഇന്ന് രാത്രിയിലും കർത്താവ് നിങ്ങളുടെ മധ്യേ ചെയ്യും. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ ദൈവിക വിടുതലുകളെ പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അനേകർ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. വലിയ വിടുതലുകളും അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനായിട്ട് കർത്താവ് സഹായിക്കും. ആ ദൈവകൃപയാൽ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. കടന്നു വരുവാനുള്ള സാഹചര്യങ്ങളെ, മുഖാന്തരങ്ങളെ കർത്താവ് ഒരുക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. തുടർന്നും ആമേൻ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കണമെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടെടുക്കുക. ആമേൻ ആ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തിലൊരു സഹോദരി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. നമ്മുടെ ഈ കഴിഞ്ഞ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസം പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരുന്നു. തൻ്റെ ഉപവാസത്തിൻ്റെ വിഷയം ഇതായിരുന്നു: തൻ്റെ കയ്യിൽ നിന്നൊരു നന്മ നഷ്ടപ്പെട്ടു പോയി, അത് മടക്കി ലഭിക്കണം. അവൻ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ആമേൻ താൻ വല്ലാതെ ട്രൈ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പക്ഷേ ആ നന്മ തിരികെ ലഭിക്കുവാൻ കഴിയുന്നില്ല. ആ വ്യക്തി തന്നെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവകൃപയാൽ ആമേൻ ഞങ്ങളുടെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, ആമേൻ പ്രാർത്ഥനയുടെ ശക്തി വലിയ വിടുതന്റെ സാക്ഷ്യങ്ങളെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ ആറ് മാസമായി ആ വ്യക്തിയെ കോൺടാക്ട് ചെയ്യുമ്പോൾ പുള്ളി ഫോൺ എടുക്കത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം തൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തിട്ട് പറയുവാനിടയായി, ഇനി ഞാനും നീയും തമ്മിൽ യാതൊരുവിധ കണക്കുകളില്ല, നിൻ്റെ എല്ലാ പൈസകളും ക്ലോസ് ചെയ്തു. പക്ഷേ മുഴുവൻ പൈസയൊന്നും കൊടുത്തിട്ടില്ല. ആമേൻ നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആമേൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയുവാനിടയായി. ദൈവം എന്തായാലും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയൊരു എമൗണ്ട് ആയിരുന്നു. ദൈവം ആ നഷ്ടത്തെ പ്രിയ സഹോദരിക്ക് മടക്കി കൊടുക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രൈസ് ഫാമിലിയുടെ ശക്തി പ്രാർത്ഥനയോടൊപ്പം മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ആയിരിക്കുന്ന നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കട്ടെ. ആമേൻ. ആദ്യമായി ഉപവാസ പ്രാർത്ഥന എട്ടാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ചൂടാബല ഹതനഘടക അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംധാരകന വൈഡപരകതന ദീപലപോക്ഷ അർത്ഥലഘടക ശംധേരകനെ കർത്താവെ, ഞങ്ങൾ അപ്പൻ്റെ സന്നിധിയെ കടന്നു വരുന്ന അപ്പാ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് അപ്പൻ്റെ സന്നിധിയിൽ ദൈവപാദപീഠത്തിലായിരിക്കുന്നുണ്ടല്ലോ കർത്താവെ. ദൈവമേ, ഉപവാസവും പ്രാർത്ഥനയും യേശുവേ വലിയ അത്ഭുതങ്ങൾക്ക് കാരണമാക്കി തീർക്കണം. ഏത് വിഷയത്തിന്റെ മധ്യേ ഭാരപ്പെട്ട് ഞെരുങ്ങി ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട് ഉപവാസത്തോടെയായിരിക്കുന്നു. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിലും ഒരു കൊയ്ത്തിന്റെ അനുഭവം ദിവസങ്ങൾ നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ അത്ഭുതം സംഭവിക്കട്ടെ പക്ഷേ ആ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിനകത്ത് സംഭവിക്കട്ടെ. സ്വർഗം വലിയവ പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവ്. ഞങ്ങളുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും കർത്താവ് ബലപ്പെടുത്തണം. പ്രത്യേകം ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യങ്ങൾ അപ്പാ യേശോപ്പ ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിച്ചു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ കേട്ട ചൂടാബല ഹതനഘടകശി വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, മെഡിക്കൽ ഫിറ്റാകാത്തവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, അപ്പാ ദൈവമേ മറ്റുള്ളവർക്ക് പൈസ കൊടുത്തിട്ട് അത് അമേൻ അമേൻ ആ കള്ളത്തരങ്ങളിൽ ചതികളിൽ പെട്ടുപോയവർ, യേശുവേ ഒരു വിദേശ രാജ്യമെന്ന നന്മ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, രാജ്യത്തിന്റെ വാതിലുകൾ ഓപ്പണിംഗ് ആവട്ടെ. ചൂടാബല ഹതന രഹസ്യാം തേര് വിദേശത്ത് കടന്നുപോയി അപ്പാ അമേൻ പഠനം കഴിഞ്ഞു ജോലിയില്ല, അപ്പാ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ല, അങ്ങനെ തകർന്ന് തരിപ്പണമായി കടക്കെണിയിൽ അകപ്പെട്ട് ഇനി ജീവിതം തന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ലെന്ന് നിലവിളിയോടെ ആയിരിക്കുന്നവർ, അപ്പാ നീ വഴി തുറക്കണമേ യേശുവേ. അപ്പാ നീ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണമേ. നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവർ യേശുവേ നീ അങ്ങ് വഴി തുറക്കണം. നാട്ടിലും വിദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ, ജോലിയില്ലാത്ത സകലരെയും അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ രാജ്യത്തിന്റെ വാതിലുകൾ തുറന്ന്, കമ്പനികളുടെ വാതിലുകൾ തുറന്ന് ആ വിസയുടെ തടസ്സങ്ങൾ മാറി ദൈവപ്രവൃത്തി വെളിപ്പെടണം. വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, സിവിൽ I D അമേൻ ഹല work card, green card, P R O ലഭിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അപ്പോൾ അവരുടെ കണ്ണുനീരുകൾക്ക് വിരാമം ഉണ്ടാകട്ടെ, വേഗത്തിൽ ലഭിക്കട്ടെ. I L T S, NEET, M O H, Prometric എക്സാമുകൾക്കായി സ്തോത്രപ്പ നല്ല മാർക്കോടുകൂടെ പാസ്സാകട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടണമേ. പരാജയങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകി മാനിക്കണം. ജോലിയിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജോലി ചെയ്യുവാൻ കഴിയാതെ വണ്ണം ജോലി സ്ഥലത്തുണ്ടാകുന്ന വെല്ലുവിളികൾ, തകർച്ചകൾ, പോരുകൾ, പോരാട്ടങ്ങൾ, വെല്ലുവിളികൾ, ചൂടവരത്ത ശംധാരകന അൽകലബൗഡം ദീപൽക്കടക ശംധേരകനെ വൈഡവന ദീപൽ പ്രൗഢ പരിഗമന ഘടക യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ പച്ച. യേശുവിന് ചൂടവല ബൗഡവരാധികാരക സിയാപ്തന ചുടകൽ ഘടക സിയാപ്തന യേശുവിന്റെ നാമത്തിൽ വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമേ അപ്പ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനകൾ, ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ട്രാൻസ്ഫറുകൾ ലഭിക്കണമേ അപ്പ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണം. ലഭിക്കേണ്ട ചില ശമ്പള കുടിശ്ശികൾ, പെൻഷൻ കുടിശ്ശികൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ അതെല്ലാം ലഭിക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കും. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. നേഴ്സുമാർക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടിയും ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ അപ്പച്ച. യേശുവെ ജോലിയിലെ വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. എല്ലാ നന്മകളും ലഭിക്കട്ടെ അപ്പച്ച. കമ്പനികൾ, വർക്കുകൾ ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട്. വെള്ളിയാഴ്ച നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ വെള്ളിയാഴ്ച ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.